െ എപ്പോഴും ഓ ഇന്ന് ജൂണിന്റെ നശിച്ച രാത്രിയോട് ഓർമ്മ കൊതുക്കൽ അതേ അച്ചോ നീണ്ട പന്ത്രണ്ട് വർഷം ഇന്നിപ്പോ ഞാൻ എല്ലാവരുടെ മുന്നിൽ സ്വന്തം ഭർത്താവിനൊക്കൊന്ന് സ്ത്രീയായി പക്ഷെ എനിക്ക് നഷ്ടമായത് എന്റെ ജീവന്റെ പാതിയായിരുന്നു അമ്മ വിഷമിക്കാതെ വേർപാടുകൾ വേദന തന്നെയാണ് കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു അതൊക്കെ ഇനി ആലോചിച്ചിട്ട് എന്തിന് അന്ന് എനിക്ക് എനിക്കെൻ്റെ ചാച്ചനെ നഷ്ടപ്പെട്ടു എങ്കിലും അതിൻ്റെ വേദന അറിയാതെയാണ് ഞാൻ വളർന്നത് ഓനെ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു പ്രത്യക്ഷ ജീവിക്കും അതല്ലേ വേണ്ടത് ശരിയച്ചോ ണക്കിന് മാർക്കും മേടിച്ചോണ്ടല്ലോ ഇങ്ങോട്ട് വന്നേക്കുന്നേ അതെങ്ങനെ അപ്പനെ കണ്ടല്ലേ കണ്ടല്ലോ ഞാൻ ഇത്രയും പറഞ്ഞിട്ട് എന്തെങ്കിലും എന്ത് തീയും കരിയും പോകേം കൊള്ളാൻ ഇവിടെ ഒരുത്തിണോ ഞാനങ്ങ് വന്നോണ്ടല്ലോ ഓ സന്തോഷം എന്റെ പൊന്നാശാന എന്ത് ഇങ്ങനെ തന്നെയാണോ നോക്കിയിരുന്നു മടുത്തല്ലോ കടയും കിടക്കാതെ വരാൻ പറ്റൂടാവി നിങ്ങളെ പോലെയാണോ പെണ്ുമിള്ളങ്ങളൊക്കെ ഇല്ലേ ആ ശരി ക്ഷമിച്ചിരിക്കുന്നു നാഷ്ടാങ്കമാണ് ജയ നീ നിങ്ങള് വഴക്കൂടാണ്ടാകും നിനക്ക് തന്നെ ൂസാണ് അത് നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു നമ്മളെ വിളിക്കാത്ത മോശമായി പോയിട്ടോ ഞങ്ങള് അന്വേഷിച്ചു പറയേണ്ടി വന്നു ഞാൻ വിളിച്ചായിരുന്നൊന്നും ഫോൺ എടുത്തില്ല വന്നോ നാല് ാലണല്ലോ വരവ് ആണ്ടേ മകൻ കൊട്ടക്കണക്കിന് മാർക്ക് മേടിച്ചിട്ട് തോന്നിട്ടുണ്ട് ഒപ്പിട്ട് കൊടുക്കും എന്നാ കാണിക്കേ നിങ്ങൾ ഇങ്ങനെ കുടിച്ചു നടന്നു ഒരു ഉത്തരവാദിത്വം കാണിക്കണ്ട അതിനെന്നെ പറഞ്ഞാ മതില്ലോ

ഓ കണ്ണൊക്കെ മറഞ്ഞിട്ടുണ്ടല്ലോ ഇതെന്തായാലും ഇച്ചിരി കൂടിപ്പോയിട്ടോ അതെങ്ങനെയാ സ്വബോധം വല്ലതും വേണ്ടേ അതൊക്കെ പോട്ടെ ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയാ അതെങ്കിലും ഓർമ്മയുണ്ടോ ഓ ശരിയാണല്ലോ ഞാനത് മറന്നു ഇന്ന് എന്തായാലും ഒന്ന് പള്ളി പോകണം വേണ്ടേ ചാച്ചൻ ഇന്ന് മുതൽ നിർത്തി നന്നാവാൻ തീരുമാനിച്ചു മോൻ നന്നായി പഠിക്കണം ഈ വൈകിട്ടും കണ്ടാ മതി ഇല്ല മോളെ ഇച്ചാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞ നമുക്കും സന്തോഷമായിട്ട് ജീവിക്കണ്ടേ നിങ്ങൾ വേഗം റെഡിയാവോ അമ്മേ നമുക്ക് കേക്ക് മേടിക്കണ്ടേ നമുക്ക് അവിടെ ചോദിച്ചോട് പറയാ യനേ കരുണാമയനേ കരുണാമയേ കണവേ ഇരുടിലുണരുൊരു ഹൃദയ കവിതയൊരു കഥന കാവ്യമായി അണയും ഇരുടിലുണരു ഹൃദയ കവിതയൊരു കഥന കാവ്യമായി അണയും മഞ്ഞു പെയ്യുമി താൽവരയിൽ നിളവയിൽ തോക്കുമി വഴിയറിയും ി മോകമായി നിൽക്കുന്നു വഴിയിൽ പൊലിഞ്ഞൊരാ തേങ്ങലുകൾ വഴിയിൽ പൊലിഞ്ഞൊരാ തേങ്ങലുകൾ കരുണാമയനേ കരുണാമയനേ കരു ിൽ തെളിയും നേകം കരിനിഴൽ നിഴൽ നീർത്തി പെയ്തൊഴിയും പോ തെളിയും നേകം കരിനിഴൽ നീർത്തി പെയ്തൊഴിയും ബോ നോവൻ വഴി നീതുറന്നൊരാ സ്വർഗവാതിൽ പടി നീ തുറന്നൊരാ സ്വർഗവാതിൽ പടി പ്രപഞ്ച സത്യമേ പ്രപഞ്ച സത്യമേതാവം ധാവിയവലംബം നാധാരിയാണവലംബം നാധാവിയണവലംബം കരുണാമയേ കരുണാമയ രേ ിൽ മറഞ്ഞൊരു കണ്ണു നീർത്തുള്ളി ഇരുളിൽ മറഞ്ഞൊരു കണ്ണുനീർത്തുള്ളി പൊഴിയൊന്നും മറപ്പടിവാതിലി പൊഴിയൊന്നും മറപ്പടിവാദിൽ തരികെ വിളിക്കുന്നേർ തൊരു കാണാതരും ഒരു സ്വപ്നം കാണാതക മറു സ്വപ്നം കണയു പ്രപഞ്ചസഖ്യ മേ മാധാനവലംബം നാഥാനിയവലംബം നാഥാനിയണവലംബം നാഥാനിയവലം കരുണാമയേ കരുണാമയേ കഥന വ്യമായണയും ഇരുടിലുണരുന്നൊരു ഹൃദയ കവിതയൊരു കഥന കഥനകാവ്യമായണയും മഞ്ഞു പെയ്യുന്ന താഴ്വരയും നിളവേലു തോൽക്കുന്ന വഴിയരി മഞ്ഞു പെയ്യുന്നീ താൾവരയും നിളവെയു ഇട ചൊല്ലി മോഹമായി നിൽക്കുന്നു വഴിയിൽ പൊലിഞ്ഞൊരാങ്ങൾ നിറവേമയേ കനിറവേ മീരാ ജോണിന്റെ ഓർമ്മ ദിവസമായിട്ട് ഇന്ന് പള്ളി പോയില്ലേ അതേട്ടാ പോയിട്ട് വന്ന അലക്സ് ഇന്ന് എന്താണ് പ്രോഗ്രാം ഇന്നൊരു സെമിനാർ ഉണ്ട് ഇവിടെ ഇവിടെ വെച്ച് എന്ത് പ്രോഗ്രാമാ അലെക്സെ യുവ ട്വന്റി ട്വന്റി ത്രീ യുവാക്കളുടെ ഒരു പ്രോഗ്രാമാണ് ഓ ഇന്ന് നാഷണൽ യൂത്ത് ഡേ ആണല്ലേ പോകുന്ന യുവജനങ്ങൾക്ക് നല്ലൊരു സന്ദേശം വാ കൊടുത്തിട്ടുവാ ജീവിതം തന്നെ ഒരു സന്ദേശമാണല്ലോ അലക്സേ അവരാച്ചു നിന്നെ കാണാത്തതുകൊണ്ട് കൊണ്ട് ഇന്നലെ മുതൽ അന്വേഷിക്കുന്നുണ്ട് വേണമെങ്കിൽ ഒന്ന് കണ്ടിട്ട് പോകേട്ടാ ഞാൻ കണ്ടോളാം അമ്മേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം ഞാൻ പോയിട്ട് വരാം എന്താ ഒരു എന്താണെങ്കിലും എന്നോട് പറ ഒന്നുമില്ല മോനെ ഓരോന്നാലോച്ചപ്പോ ഉള്ളി ഇന്ന് റാന്ത് ഇന്ന് എന്റെ മോളുടെ പിറന്നാളാ ഞാനൊരു സാധനം തന്ന മോനത് അവൾക്ക് കൊടുക്കാൻ പറ്റുമോ പണ്ട് ഞങ്ങളുടെ ഇടവകപ്പള്ളിയിലെ പെരുന്നാളിന് എന്റെ മോൾക്ക് മലബാർ മലബാരമുട്ടായും മേടിക്കാൻ അപ്പച്ചൻ പൈസ കൊടുത്തു എന്റെ മോള് മിഠായി മേടിക്കാതെ ഒരു മോതിരം മേടിച്ച് മേടിച്ചിലിട്ടു അത് നിധി പോലെ ഇന്നും ഞാൻ സൂക്ഷിക്കുന്നു വയസ്സായിപ്പോ എന്നെ എനിക്ക് അവളെ മറക്കാൻ പറ്റുമോ അപ്പച്ചനെ കുപ്പായൊക്കെ ഒന്ന് മാറും നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം ഇന്ന് മോളുടെ ബർത്ത്ഡേ അല്ലേ ഉഷാറാവ് നമുക്ക് പുറത്തൊക്കെ പോയി കുറച്ച് ഭക്ഷണം ഒക്കെ അയച്ച് വരാം എന്താ അലക്സ് പ്രത്യേകിച്ച് പാവം പറഞ്ഞിട്ട് കാര്യമില്ല അലക്സേ ഏതൊരു അച്ഛനും തോന്നും വർഷങ്ങളായില്ലേ കണ്ടിട്ട് സ്വാഭാവികം അലക്സേ എന്തായാലും ഞാൻ അവളോടൊന്ന് സംസാരിച്ചു നോക്കട്ടെ അവൾ സമ്മതിച്ചാ വന്നേക്കാം ഓക്കെ എടി റോസേ ഇങ്ങോന്നേ എന്താ എടി അലക്സ് വിളിച്ചായിരുന്നു വിവ്യാശാല ചിന്നു എന്റെ എന്തോ മൂഡ് ഓഫ് വന്നു അതിന് ഞാനെന്ത് ചെയ്യണം എന്തൊരു വാശിയടി ഇത് എന്തൊക്കെയാലും നിനക്ക് ജന്മം തന്ന മനുഷ്യനല്ലേ ജന്മം തന്നുള്ളത് ശരി തന്നെയാ കള്ളു അടിച്ച് കുടുംബം നശിപ്പിച്ച മനുഷ്യൻ എന്തെങ്കിലും ആട്ടെ ഇപ്പൊ അദ്ദേഹം പശ്ചാത്തലപ്പിക്കുന്നുണ്ടാവും ആ അത് വിട് എന്തായാലും ഒരാഴ്ച കൂടിയല്ലേ നമ്മൾ ഇവിടെ ഉള്ളൂ അലക്സ് വിളിച്ച സ്ഥിതിക്ക് പോകാതിരിക്കാനും പറ്റില്ല എന്നാ നിന്റെ ബർത്ത്ഡേ ആയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സ്വർണ്ണമൂതിരങ്കിലും മേടിച്ചിട്ട് കൊടുക്കുന്നു പ്രശ്നം അങ്ങനെ യുവജന സങ്കവ ഉണരും പുതിയൊരു ശങ്കുളി നാദം ഇരുളിൽ അലഞ്ഞൊരു യുവതി പുതിയൊരു സങ്കമിൽ ഉപയുഷ്ടരായിരിക്കുന്ന വിശിഷ്ടാന്തിക നാളെയുടെ പ്രതീക്ഷകളായ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ യുവ ട്വന്റി ട്വന്റി ത്രീ എന്ന പേര് കേട്ടപ്പോൾ മനസ്സിൽ വല്ലാത്ത സന്തോഷമുണ്ടായി കാരണം മറ്റൊന്നുമല്ല ഉറച്ച സാമൂഹ്യബോധവും രാഷ്ട്രബോധവുമുള്ള യുവതലമുറ വളർന്നു വരേണ്ടത് ഇന്നത്തെ കാലത്ത് അത്യന്താപേക്ഷിതമാണ് മദ്യത്തിൻ്റെയും ലഹരി വസ്തുക്കളുടെയും ഉപയോഗവും കടന്നുകയറ്റവും ഇന്ന് സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന വൻ വിപത്താണ് സ്കൂൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ വരെ ഇന്നതിന് അടിമപ്പെട്ടിരിക്കുന്നു ഇത്തരത്തിലുള്ള ലഹരി മാഫികൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുക എന്നുള്ളത് യുവാക്കളായ നിങ്ങൾ ഓരോരുത്തരുടെയും കർത്തവ്യമാണ് അച്ഛൻ്റെ മദ്യപാനം കൊണ്ട് അനാഥമാകുന്ന കുടുംബങ്ങൾ മക്കളുടെ ലഹരി ഉപയോഗം കൊണ്ട് അനാഥാലയങ്ങളിലേക്ക് വലിച്ചെറിയപ്പെടുന്ന മാതാപിതാക്കൾ ലഹരി തലയ്ക്ക് പിടിച്ചാൽ സ്വന്തം അച്ഛനെയും അമ്മയെയും വരെ കൊല്ലാൻ മടിക്കാത്ത ഒരു വിഭാഗം യുവതലമുറ ഇതിവിടെ പറയുവാൻ എനിക്ക് യാതൊരു സങ്കോചവുമില്ല കാരണം വൃദ്ധസദനത്തിലെ എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട മാതാപിതാക്കളുടെ സ്നേഹവും കരുണയും കൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത് സ്വാമി വിവേകാനന്ദന്റെ വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാൽ എഴുന്നേൽക്കുക പ്രവർത്തിക്കുക ലക്ഷ്യം കാണുന്നതുവരെ യത്നിക്കുക ഈ വാക്കുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു അവനവരിൽ മാത്രം ഉറയിക്കൂടേണ്ടതല്ല ഒരാളുടെ വ്യക്തിത്വം അത് ചുറ്റുമുള്ള സമൂഹത്തിലേക്കും അതിനപ്പുറമുള്ള ലോകത്തിലേക്കും കവിഞ്ഞൊഴുകേണ്ടതാണ് നാം നമുക്ക് വേണ്ടി ജീവിക്കുന്നതിനോടൊപ്പം അല്പനേരം മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കേണ്ടതുണ്ട് ഈ സന്ദേശമാണ് യുവ ട്വന്റി ട്വൻറ്റി എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളത് பிலீவ் இன் யூர் செல்ஃப் பி கைண்ட் ஃபோன் ஃபார் த வெட் வித் லாவ் தேங்க் யூ தேங்க் யூ வெரி மச் അപ്പച്ചൻ കണ്ടിട്ട് എത്ര നാളായി വന്നിട്ട് ഫുൾ ബിസി ആയിരുന്നു ആകെ ഒരു നെക്സ്റ്റ് വീക്ക് ആണെങ്കിൽ കാനഡക്ക് പോവേം വേണം കരയണ്ട അതെ പച്ച കാലാവസ്ഥ പിടികന്നിട്ടാ അവിടെ ഭയങ്കര തണുപ്പല്ലേ

അവിടെ കുറെ ആളുകളുണ്ട് സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന കുറെ ജന്മങ്ങൾ ഈ അപ്പച്ചനെ പോലെ ആർക്കും വേണ്ടാത്ത കുറെ ജന്മങ്ങൾ അപ്പച്ചനെ നിങ്ങൾ ഉപേക്ഷിച്ചതല്ല എന്ന് ഈ അപ്പച്ചനറിയാം ഞാൻ തന്നെയാ എന്തെങ്കിലും സംഭവിച്ചെങ്കിലും എന്നുള്ള പേടികൊണ്ടല്ലേ അതൊരു കുഴപ്പവും അപ്പച്ചനെ ഞങ്ങൾക്ക് വേണ്ടിട്ടല്ല അവസ്ഥ ആ പഴയ മോതിരം മാറ്റി ഈ മോതിരോ ഇന്ന് വാങ്ങിച്ച കാലം എണ്ണിക്കഴിയുന്ന ഈ അപ്പച്ചനെതിനാ മോനെ ആ ഇതെന്റെ കുഞ്ഞുമോൾക്ക് മോം കൊടുക്കണം അവൾ വലുതാവുമ്പോൾ ഇത് അപ്പച്ചൻ്റെ എന്നതാണെന്ന് പറയണം പക്ഷേ ഈ അപ്പച്ചൻ്റെ അവളോടൊരിക്കലും നിങ്ങൾ പറയരുത് കാരണം എന്റെ അവസ്ഥ എന്റെ മക്കൾക്ക് വരരുത് 嗯。<laughs>